നിവിൻ ക്വിറ്റ് ചെയ്ത് പോയ ശേഷം എന്താ നടന്നെന്നറിയണ്ടേ? ആ വീട്ടിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായി, പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതെ, നൂറ ഇവിടെ സടകുടന്ന് എഴുന്നേറ്റിട്ടുണ്ട്. ഞാൻ ഇനി കളിക്കും, ഇനിയാണ് എന്റെ കളി വരാൻ പോകുന്നത്. എനിക്കിവിടെ എതിരാളിയായിട്ട് ആരെയും ഞാൻ കാണുന്നില്ല, ഒരാളെ മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. പിന്നെ ഇവിടെ റെനയും അനുവും തമ്മിൽ പിന്നെയും വഴക്കുണ്ടായി. ആ എന്താ പ്രശ്നം? റെന ചോറ് ചോദിച്ചപ്പോ അനു കൊടുത്തില്ല. തരൂല തരൂല, നിനക്ക് പിന്നെ തരൂളൂ, നീ കഴിച്ചിട്ട് വാടി എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. അപ്പം റെന പറയുന്നുണ്ട്, എന്നെ ഇവളുടെ കൂടെ കിച്ചൺ ടീമിലിടെ ഞാൻ അവളെ തീ തീറ്റിക്കും എന്ന് റെന പറയുന്നു. ഇവിടെ അപ്പാനിയും ഗ്യാങ്ങിന്റെ എന്താണ് സംസാരിക്കുന്നത്? പുതിയ ടീം ഡിവൈഡ് ചെയ്ത് ശരത്ത്, അതിനകത്ത് അനു ഏത് ടീമിലാണ്, നമ്മുടെ അനീഷ് ഏത് ടീമിലാണ്, വഴക്കിപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ആദ്യം തന്നെ ഒരു കാര്യം പറയാം, സന്തോഷ വാർത്ത നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്, പ്രേക്ഷകരോടാണ് പങ്കുവെക്കുന്നത്. അതായത് എന്നെ, അതായത് എല്ലാ സീസണിലും നമ്മുടെ PR-കളും ആർമിക്കാരും എല്ലാം കൂടെ ചേർന്ന് എനിക്കെതിരെ അറ്റാക്കുകളും പോസ്റ്റുകളും എല്ലാം ഇട്ട് ഏറ്റവും കൂടുതൽ ഇങ്ങനെ എന്താ പറ്റി അവർ വിചാരിക്കുന്നത് ഞാനങ്ങനെ പേടിച്ച് ഓടും എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഒന്നും നടക്കൂല. എല്ലാ വർഷവും ഒരുപോലെ റിപ്പീറ്റ് ചെയ്യും. അത് കഴിഞ്ഞ കൊല്ലം നടന്നതുപോലെ തന്നെയാണ് ഈ കൊല്ലം, അതിൻ്റെ മുന്നേ നടന്നതുപോലെയാണ് ഈ കൊല്ലം നടക്കുന്നത്. അപ്പൊ ഈ കൊല്ലവും അതേപോലെ തന്നെയാണ്. സൈബർ അറ്റാക്ക് ചെയ്യുക, എനിക്കെതിരെ പോസ്റ്റ് ഇടുക. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, നിരന്തരമായി ഞാൻ വീഡിയോ ഇടുന്നെന്നാണ് പറയുന്നത്. എന്തെന്ന് ആ ഒരു കണ്ടസ്റ്റന്റിനെ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഒന്നും പറഞ്ഞില്ലെങ്കിലും ആ ഒരു വീഡിയോയ്ക്കകത്ത് ആ ഒരു കണ്ടസ്റ്റന്റിനെ കുറിച്ച് ഒന്നും പറഞ്ഞില്ലെങ്കിലും എനിക്ക് താഴെ വന്നിട്ട് നീ അങ്ങനെയല്ലേടി, നീ ഇങ്ങനെയല്ലേടി. അപ്പൊ ഞാനാലേക്ക് ഞാൻ ഇതിനകത്ത് അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് പോലുമില്ല. എന്നാലും ഭയങ്കരമായ അറ്റാക്കും ടോക്സിക് കമന്റുകളും കൊണ്ട് നിറയ്ക്കുകയാണ്. അപ്പൊ എനിക്ക് എന്തായാലും ഭയങ്കര സന്തോഷമായി. Thank you so much. പിന്നെ എന്നെ കുറിച്ച് പറയുന്ന വേറെ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ബിഗ് ബോസിലെ വിന്നേഴ്സിനെതിരെ വരെ സംസാരിച്ചു. അതും thank you so much. കാര്യം ഇതിനെക്കാട്ടിയും വലിയൊരു കോംപ്ലിമെന്റ് വേറെ കിട്ടാനില്ല. കാര്യം ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു ഗെയിമാണ്. ഇതിനകത്ത് 10-20 പേര് പോയിട്ടുണ്ടെങ്കിൽ അത് മനുഷ്യരാണ്, അല്ല ദൈവത്തിന്റെ പ്രതിരൂപമൊന്നുമല്ല. എല്ലാം നല്ലത് മാത്രം ചെയ്യാൻ വേണ്ടിയിട്ടും. പിന്നെ ഫാൻസ് നോക്കിയിട്ടല്ല ഞാൻ റിവ്യൂ പറയുന്നത്. ഓ, ഇവർക്ക് കൂടുതൽ ഫാൻസ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഇവരെ ഇങ്ങനെ സോപ്പിട്ട് സോപ്പിട്ട് പതപ്പിച്ച് പൊക്കി അങ്ങ് എടുക്കാം, അപ്പൊ പിന്നെ എനിക്ക് സൂപ്പറായിട്ട് വ്യൂ ഒക്കെ കിട്ടും. ഇല്ല. എന്നാൽ ഇപ്പുറത്ത് ഇവർക്ക് ഫാൻസ് ഇല്ല, അപ്പൊ ഇവരെ അങ്ങ് ചവിട്ടി മെതിക്കാം. ഈ രണ്ട് പരിപാടിയും ഞാൻ ചെയ്യത്തില്ല. എന്തൊക്കെ എന്നെ അറ്റാക്ക് ചെയ്യാൻ നോക്കിയാലും, എൻ്റെ വീട്ടുകാരെ വിളിച്ചാലും ആരെ വിളിച്ചാലും ഞാൻ ചെയ്യത്തില്ല. ഞാനിവിടെ റിവ്യൂ ചെയ്യാനാണ് ഇരിക്കുന്നത്, മനസ്സിലായില്ലേ? പോസിറ്റീവ്സ് ഉണ്ടാവും, നെഗറ്റീവ്സ് ഉണ്ടാവും, എല്ലാം പറഞ്ഞേ പോകത്തുള്ളൂ, ഗെയിം പറഞ്ഞേ മുന്നോട്ട് പോകത്തുള്ളൂ. ഓക്കെ, കാണാൻ ആവശ്യമുള്ളവർ വന്ന് കണ്ടിട്ട് പൊക്കോളും. ആ കാണുന്നവർക്ക് ഒത്തിരി thank you so much. എനിക്കെതിരെ ഇങ്ങോട്ട് വന്ന് ഇതാക്കുന്നവർ ഇനിയും ചെയ്തോളൂ. പക്ഷെ ഒരു കാര്യമുണ്ട്, കഴിഞ്ഞ തവണ ചെയ്ത പോലെ ചെയ്യരുത് കേട്ടോ, ബോറടിക്കുന്നത്. അതേ കമന്റ്, അതേ കഴിഞ്ഞ വർഷം വരെ നിങ്ങളുടെ റിവ്യൂ നല്ലതായിരുന്നു, ഈ കൊല്ലം മോശം. ഇത് തന്നെ ഇനി അടുത്ത കൊല്ലം വരുമ്പം കഴിഞ്ഞ വർഷം വരെ നിങ്ങളുടെ റിവ്യൂ നല്ലതായിരുന്നു, പക്ഷെ നാളെ തൊട്ട് മോശം. ഇന്നലെ വരെ നിങ്ങളുടെ റിവ്യൂ നല്ലതായിരുന്നു, പക്ഷെ എൻ്റെ ആളെ പറഞ്ഞപ്പോൾ നിങ്ങളുടെ റിവ്യൂ മോശം. ഈ കമന്റുകളൊക്കെ നിർത്തുക, കേട്ട് കേട്ട് പഴകി. പുതിയ എന്തെങ്കിലും കമന്റുകൾ ഉണ്ടെങ്കിൽ കൊണ്ടുവരണേ. ഓക്കെ, പക്ഷെ നല്ലൊരു ഡീസൻ്റ് ആയിട്ട് ചെയ്യണം. കാണുമ്പോൾ തന്നെ മറ്റേതാണെന്ന് തോന്നരുത് കേട്ടോ, PR comment ആണെന്ന്. ഓക്കെ, നിങ്ങളുടെ ജോലി കണ്ടിന്യൂ ചെയ്തോളൂ. 20 ദിവസമായി, 30 എനിക്കറിയായിരുന്നു 25-ാം ദിവസം നിങ്ങൾ പണി തുടങ്ങുമെന്ന് എനിക്കറിയായിരുന്നു. കറക്റ്റ് തുടങ്ങുകയും ചെയ്തു. നിങ്ങൾ നിങ്ങളുടെ പണി ചെയ്തോളൂ, ഞാൻ എൻ്റെ പണി ചെയ്തോട്ടെ. ഓക്കെ, എന്നാലും ഇതുവരെ നല്ല രീതിയിൽ എന്നെ ഇത്രയും പോസ്റ്റുകളും എനിക്കെതിരെ ഇത്രയും അറ്റാക്കൊക്കെ ചെയ്ത് ഇതുവരെ എത്തിച്ചതിന് thank you so much. ഒന്നും കൂടെ. അപ്പോൾ വീട്ടിൽ അപ്പം നടന്ന കാര്യങ്ങൾ പറയാം. ആദിലയും നൂറയും ഇവർ രണ്ടുപേരും സത്യം പറഞ്ഞാൽ തീപ്പൊരിയായിട്ട് പൊങ്ങി വരുന്നുണ്ട്. ഇവർ പൊങ്ങി വന്നാൽ വളരെ നല്ലതായിരിക്കും. നൂറ ഇവിടെ പറയുന്നുണ്ട് കുറേ കാര്യങ്ങൾ. ഞാൻ ഇതുവരെ ആരെയും ഒപ്പണൻ്റായിട്ട് കണ്ടിട്ടില്ല. കമ്മ്യൂണിറ്റിയെ കുറിച്ച് സംസാരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ രണ്ടുപേരും ഒന്നിച്ച് ജീവിച്ച് കാണിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. When we play and what we play, അതാണ് ഇമ്പോർട്ടൻറ്റ്. ഞാനിവിടെ ഒപ്പണൻ്റായിട്ട് കാണുന്ന അനീഷിനെ മാത്രമാണ്, വേറെ ആരും എനിക്ക് പറ്റിയതൊന്നും അല്ല എന്നാണ് നൂറ പറയുന്നത്. നോക്കാം അവരുടെ ഗെയിം എങ്ങനെ പോകുന്നു എന്നുള്ളത്. നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് കിട്ടും. നല്ല രീതിയിൽ എല്ലാവർക്കുമെതിരെ ഗെയിം കളിക്കുന്നു, വാ തുറന്ന് ഗെയിം കളിക്കുകയാണ്. ഒരു രീതിയിലുള്ള ആവശ്യമില്ലാത്ത കുറേ ഗെയിമുകളൊന്നും കളിക്കാണ്ട്, നെഗറ്റീവ് ഗെയിം കളിക്കാണ്ട് പോസിറ്റീവായ രീതിയിൽ പോയിട്ടുണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. തീർച്ചയായിട്ടും നമുക്ക് നോക്കാം അവരെങ്ങനെയാണ് കളിക്കാൻ പോണത്. ഇനി അടുത്ത് ഇവിടെ പട്ടി ഒരുപാട് കുരയ്ക്കുന്നുണ്ട് കേട്ടാ. അയ്യോ, പട്ടികൾ ഒരുപാട് കുരയ്ക്കുന്നുണ്ട്. ഒരുപാട് പേര് ആര്യൻ, ശൈത്യ ഇവരൊക്കെ ഉറങ്ങിയിട്ടുണ്ട്. പിന്നെ റെന, അനു റെന പ്രശ്നം ഇതിനകത്തുണ്ടായിട്ട്. അനു ഇവിടെ തക്കാളി ചോറാണെന്ന് തോന്നുന്നു കൊടുക്കുന്നു. അപ്പൊ റെന എനിക്ക് ഇനിയും വേണം, എനിക്ക് ഇനിയും വേണം, തരുന്നില്ല, തരൂല നിനക്ക്, പിന്നെ നീ അത് കഴിച്ചിട്ട് വന്നാൽ മതി. ഇത് അനുവിന്റെ ഒരു സ്ട്രാറ്റജിയാണ്. ഇത് ഞാൻ പറയും, പിന്നെ പറയണ്ടേ, പിന്നെ എന്ത് ചെയ്യണം, പൊക്കി അടിക്കണോ? ഞാൻ പറയട്ടെ, പറയാൻ പാടില്ല, ഇത് കൊള്ളാം, പറയും. ഇത് അനുവിന്റെ ഒരു ഗെയിം പ്ലാനാണ്. കാര്യം അനുവിന്റെ ഗെയിം എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയത്, അവിടെ റബലായിട്ട് നിൽക്കുക. ആ റബലായിട്ട് കാണിക്കുന്നത് ഭയങ്കര വീക്കായിട്ടുള്ള ആൾക്കാരുടെ അടുത്തേ കാണിക്കുള്ളൂ. അതായത് Appani weak in the sense, പുള്ളിക്കാരന് ഗെയിം അറിയത്തില്ല. പുള്ളിക്കാരൻ ഗെയിം എങ്ങനെയാണ് പുറത്തേക്ക് പോകണമെന്നോ ഒന്നും ഒരു പിടിയില്ലാത്തൊരു മനുഷ്യനാണ്. പക്കാ റിയൽ ആയിട്ടുള്ള ഒരാളാ. എന്താ മനസ്സിൽ വരണം അതങ്ങ് വിളിച്ചു പറയും. ആരോടെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ എപ്പോഴും അയാളോട് ദേഷ്യം തന്നെയായിരിക്കും. ഇതാണ് അപ്പാനി. റെന ആ പുള്ളിക്കാരിക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ അങ്ങ് സൂഖിപ്പിച്ച് അങ്ങ് പുള്ളിക്കാരി നിൽക്കും. ഇഷ്ടമില്ലാത്ത ആൾക്കാരുടെ അടുത്ത് ഒരേ രീതിയാണ്. അവിടെ പുള്ളിക്കാരി ഗെയിം കളിക്കുന്നില്ല. ഈ രണ്ട് പേരുമാണ് അനുവിന്റെ ടാർഗറ്റ്, മനസ്സിലായില്ലേ? ഈ രണ്ട് പേരെയും വെച്ചിട്ടാണ് അനു അവിടെ പോസിറ്റീവായിട്ട് ഗെയിം കളിക്കാൻ നോക്കുന്നത്. അതായത് വോട്ട്സ് കിട്ടാനും ആൾക്കാരുടെ ഇമ്പ്രഷൻ എടുക്കാനും. അപ്പൊ ഇവരെ രണ്ടുപേരെടുത്തും നോയോ പറ്റൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ റിയാക്ട് ചെയ്യും. അതെന്താണ് നിനക്ക് പറ്റിയാല്, എന്താണ് നിനക്ക് പറ്റിയാല്, എന്താണ് നിനക്ക് പറ്റി, ഇങ്ങനെ ഇവർ റിയാക്ട് ചെയ്യുമ്പം ചെറിയൊരു നെഗറ്റീവ് അങ്ങ് ഇട്ട് കൊടുക്കും. എനിക്ക് പറ്റൂല ചെയ്യാൻ, പൊടി പാടി അവിടെ പിന്നെ എന്ന് പറയുമ്പം ആ എന്താ ഇവരുടെ റിയാക്ഷനിലാണ് പുള്ളിക്കാരി പോസിറ്റീവ് ആവും. മനസ്സിലായോ? അയ്യോ കഷ്ടം തന്നെ, അയ്യോ അതവിടെ കിടന്ന് അലക്കുന്ന കണ്ടില്ലേ, അയ്യോ ഇതെന്തോന്ന് ഇത് അപ്പാനിയും ഈ റെനയൊക്കെ, അതിനെ പെട്ടെന്ന് ഔട്ടാക്കാം പെണ്ണിനെ. മനസ്സിലായില്ലേ? ഇതൊരു റെബൽ സംഭവം ഇട്ട് ഇവർക്കാണ് ഇട്ട് കൊടുക്കുന്നത്. നേരെ മറിച്ച് അനു ഇതേ ഗെയിം പോയിട്ട് ഷാനവാസിന്റെ അടുത്തോ അല്ലെങ്കിൽ അനീഷിന്റെ അടുത്തൊന്നും കളിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല.
ഇവരെടുത്താ കളിക്കുന്നത്. കാര്യം ഇവരുടെ റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ ഓവറാണ്. ആ റിയാക്ഷൻ ഓവർ. അതുപോലെ തന്നെ അക്ബറിന്റെ ഗ്രൂപ്പ്, ഈ ഗ്രൂപ്പ് ഒന്നിച്ച് നിന്ന് ഒരാളെ അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ അവരെന്തായാലും പോസിറ്റീവ് ആവാൻ ചാൻസ് ഉണ്ട് ഗെയിമിൽ, തീർച്ചയായിട്ടും. കാര്യം ഇവർ അറ്റാക്ക് ചെയ്യുന്ന രീതി എങ്ങനെയെന്ന് അറിയാമോ? എല്ലാവർക്കും വീട്ടിൽ ഗ്രൂപ്പുണ്ട്, ഗ്രൂപ്പുകൾ എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ഈ അക്ബറിന്റെ ഗ്രൂപ്പ് നെഗറ്റീവ് ആന കാണും. ഇവരാരെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം അക്ബർ പറയും, എന്താടി ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അതിന് തൊട്ട് 2 സെക്കൻഡ് കഴിയുമ്പോൾ അപ്പാനി അങ്ങനെ ഇങ്ങനെ, എന്താടി നീ ഇങ്ങനെ ഇങ്ങനെ. അത് കഴിയുമ്പോൾ റെന, എന്താടി നീ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അത് കഴിയുമ്പോൾ ജിസേൽ, അവൾക്കൊന്നും അറിയത്തില്ല. അത് കഴിഞ്ഞ് ആര്യൻ, അവള് പിന്നെ ഇങ്ങനെ ഇങ്ങനെ. ഈ മൊത്തം ഗ്രൂപ്പ് അങ്ങ് ഇളകി വരും. ഈ കളിയാണ് സത്യം പറഞ്ഞാൽ ബാക്കിയുള്ളവർ പോസിറ്റീവ് ആക്കുന്നതും ഇവരെ നെഗറ്റീവ് ആക്കുന്നതും. മിണ്ടാതെ ആർക്കെതിരെയാണോ പറഞ്ഞത് അവർ സംസാരിക്കണം. അല്ലാണ്ട് എല്ലാം കൂടെ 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 ഇളകി വന്നു കഴിഞ്ഞാൽ ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ പോസിറ്റീവ് ആവും. Same like Aneesh. Aneesh ആദ്യത്തെ രണ്ടാഴ്ച കളിച്ച കളി തന്നെയാണ് ഇവിടെ അനു കളിക്കുന്നത്. പക്ഷെ അനു ഇവിടെ റെബലായിട്ട് ഞാൻ ചെയ്യൂല, ഞാൻ പറയൂല, അത് തന്നെയാണ് അനീഷും കളിച്ചത്. ഞാൻ മിണ്ടൂല, ഞാൻ മിണ്ടൂല, മനസ്സിലായി, മിണ്ടൂല. അതേ സെയിം കളി. ഇത് ഈ അക്ബറിന്റെ ഗ്യാങ് മനസ്സിലാക്കിയില്ലെങ്കിൽ ഇവർ ഈ ഗ്യാങ് മുഴുവൻ മുങ്ങിപ്പോകുന്ന ഞാൻ പറഞ്ഞു, മുങ്ങിപ്പോവും. കാര്യം ഇവർ പേഴ്സണലായിട്ട് എടുത്ത് ദേഷ്യം വന്ന് റിയാക്ട് ചെയ്യും. ഈ പുള്ളിക്കാരി ഇരുന്ന് പറ്റൂല എന്ന് പറയുമ്പോൾ തന്നെ എന്താണ് നിനക്ക് പറ്റിയാല്, എന്താണ് നിനക്ക് പറ്റിയാല്, അപ്പൊ പനി പോടി ഇറങ്ങി നീ, സെയിം സംഭവം. ഇത് അനുവിൻ്റെ ഗെയിമാണ്, ഇതൊരു സ്ട്രാറ്റജിയാണ്. ഇത് വിജയിച്ചിട്ടുണ്ട്, 2-3 ദിവസമായിട്ട് വിജയിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഏത് വരെ പോകുന്നുള്ളത് നമുക്ക് കണ്ടറിയാം. പക്ഷേ ഈ അപ്പാനിക്കൊന്നും എനിക്ക് തോന്നുന്നില്ല ജന്മത്ത് മനസ്സിലാവുന്നുള്ളത്. പുള്ളിക്കാരന് ഗെയിം അറിഞ്ഞ് കളിക്കുന്നില്ല, ഗെയിം മനസ്സിലായിട്ടില്ല എന്താണ് കാര്യം. ഇന്നലെ ജിസേൽ വന്ന് പറഞ്ഞിട്ട് പോലും ഗെയിം എന്താണെന്ന് മനസ്സിലായിട്ടേ ഇല്ല, മനസ്സിലായിട്ടില്ല. അതാണ് പ്രശ്നം. റെനയ്ക്കും അങ്ങനെ തന്നെയാണ്. റെന കുറച്ച് ഓവർ കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുകയാണ്. എന്തോ വലിയ സംഭവമാണ്, എന്തോ വലിയ, ശരിക്കും പറഞ്ഞാൽ ഇവിടെ അനു ചെയ്തത് തെറ്റാണ്, റെനയ്ക്ക് ചോറ് കൊടുക്കാത്തത് തെറ്റാണ്. ഇത് നമ്മൾ അവിടെ മറന്നു പോകുന്നു. ഈ സംഭവം നമ്മൾ മറന്നു പോവുകയാണ് ഈ വഴക്കിൽ. നമ്മൾ പിന്നെ ആലോചിക്കും, അയ്യോ ഈ റെന ഇതെന്തൊരു ബഹളം, ഇത് അയ്യോ അപ്പാനി ഇതെന്തൊരു ഇത്, എങ്ങനെയാണ് ഔട്ടായത്, മറ്റേ പാവം. ഈ ഒരു സംഭവം അനീഷിന്റെ അതേ സംഭവം തന്നെയാണ് ഇവിടെ വന്നേക്കുന്നത്. ഇവിടെ ചെയ്ത കാര്യം മറന്നുപോയി. ഇതേ സംഭവം. ഇതെന്താ പറഞ്ഞാൽ കുഴപ്പമില്ല, ഞാൻ പറയും, ഇനിയും പറയും, ഇനിയുള്ള എല്ലാ സീസണിലും പറയും, എത്ര വലിയ ഫാനാണെങ്കിലും പറഞ്ഞിരിക്കും കേട്ടോ. അപ്പം ഇത് അനുവിന്റെ ഗെയിമാണ്, പുള്ളിക്കാരി കളിക്കുന്നു, പൊങ്ങുന്നു, തീർച്ചയായിട്ടും പൊങ്ങി വരട്ടെ, പിന്നല്ലാണ്ട് പിന്നെ. ഇനി അടുത്തത് ഇതേ അപ്പാനി തന്നെ. ഇതേ അപ്പാനിയുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതേ അപ്പാനി ആദിലെ നൂറെടുത്ത് സംസാരിക്കുന്നുണ്ടോ? അനുവിൻ്റെ അടുത്തും അനീഷിൻ്റെ അടുത്തും വേറൊരു രീതി, ഇവരുടെ അടുത്ത് വേറൊരു രീതി. ഈ അപ്പാനി പോയിട്ട് ആദിലെ നൂറെ അടുത്തും എടി നിങ്ങൾ രണ്ടുപേരും ചെയ്തത്, നിവീനോട് ചെയ്തത് എനിക്കിഷ്ടപ്പെട്ടിട്ടില്ല, എനിക്കിഷ്ടപ്പെട്ടില്ല, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും മക്കളെ എനിക്കിഷ്ടപ്പെട്ടിട്ടില്ല. ഈ രീതിയിൽ അനുവിനോട് സംസാരിച്ചാൽ എന്താണ്? ഈ രീതിയിലോട് അനീഷിനോട് സംസാരിച്ചാൽ എന്താണ്? ഈ രീതിയിലോട് അനുവിനോട് സംസാരിച്ചു കഴിഞ്ഞാൽ അനു അവിടെ ഇതായി വരില്ല, അനു ഇതായി വരില്ല, ശരത്ത് അവിടെ ഇതായി വരുള്ളൂ, പക്ഷെ സംസാരിക്കൂല. അവിടെയാണ് ശരത്തിനെ അവർ പിടിച്ചു വെച്ചേക്കുന്നത്, ടാർഗറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇനി ഇവിടെ അക്ബർ ഗ്യാങ് ഒക്കെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അതിനകത്ത് ജിസേലിനോട് അപ്പാനി പറഞ്ഞു, ജിസേലെ വാ തുറക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൂടാതെ റെന പറയുന്നുണ്ട് അടുത്ത പ്രാവശ്യം കിച്ചൺ ടീമിൽ എന്നെ അനുവിൻ്റെ കൂടെ ഇടണം, എന്നിട്ട് വേണം അവളെ തീ തീറ്റിക്കാൻ എന്നൊക്കെ പറയുന്നുണ്ടിരുന്നു. നോമിനേഷൻ ഡിസ്കസ് ചെയ്യുന്നുണ്ട് ഈ ഗ്രൂപ്പ്. അതായത് നൂറേനെ റെനയും ആര്യനും കൂടെ ഒന്നിച്ച് ഡിസ്കസ് ചെയ്താണ് നോമിനേഷനിൽ ഇട്ടത്. ഇമാതിരിയുള്ള കള്ളത്തരങ്ങളെല്ലാം ഒന്നിച്ചിരുന്ന് ചെയ്യുന്നത് കൊണ്ടാണ് ഈ ഗ്രൂപ്പ് നെഗറ്റീവായി പോകുന്നത്. വൈൽഡ് കാർഡ്സ് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും നടക്കുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം. പുതിയ ടീമിനെ ശരത്ത് ഡിവൈഡ് ചെയ്യാണ്. ശരത്ത് കുറച്ചൊക്കെ ബുദ്ധി ഉപയോഗിച്ചിട്ടുണ്ട് ഇതിനകത്ത്. അനുവിനെ അഭിയുടെ കൂടെയാക്കി, അഭിയെ ക്യാപ്റ്റനാക്കിയിട്ട് ബാത്റൂം ടീമിന്റെ അക്ബറും കൂടെയുണ്ട്. അപ്പൊ അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കാൻ, കണ്ടന്റ് ഉണ്ടാക്കാൻ അനു ശ്രമിക്കും. ഇനി അടുത്ത് കിച്ചൺ ടീമിൽ ശൈത്യ, ജിസേൽ, റെന, ഷാനവാസ്. ബുദ്ധിപരമായിട്ട് ഷാനവാസിനെ ക്യാപ്റ്റനാക്കി, അതുകൊണ്ട് അധികം അങ്ങോട്ട് പ്രശ്നം ഉണ്ടാവില്ലെന്ന് തോന്നുന്നു. കാര്യം ജിസേലിനെ ക്യാപ്റ്റനാക്കിയിരുന്നെങ്കിൽ അവിടെ പണി കിട്ടിയേനെ. പിന്നെ വെസൽ ടീമിലേക്ക് അനീഷ്, ആദില, ആര്യൻ. അവിടെ അനീഷ് ഇപ്പോഴേ ബഹളം ഉണ്ടാക്കി തുടങ്ങി ആര്യനെതിരായിട്ട്, മനസ്സിലായില്ലേ? ഫ്ലോറിൽ നൂറ, ബിന്നി, രേണു, ഒനിയിൽ. ഇവിടെ അനീഷ് ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കുന്നു. ഞാൻ ആലോചിക്കുന്നത് അനീഷിന് ഇത്രമാത്രം വലിയ കണ്ടന്റുകൾ, നിവീൻ എന്ന് പറഞ്ഞ വലിയൊരു കണ്ടന്റ് അവിടെ ഉണ്ടായിട്ടും നിവീൻ ഔട്ടായിട്ടും ഒരു അക്ഷരം അതിനെക്കുറിച്ച് പറയുകയോ അതിൽ റിയാക്ട് ചെയ്യുകയോ ചെയ്തിട്ടില്ല. എന്താണതങ്ങനെ? ചെറിയ ചെറിയ ചീള് കേസുകളും പിടിച്ചുകൊണ്ടാണ് വരുന്നത്. ഈ ഗെയിം അനീഷ് കൊണ്ടുപോയാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അനീഷിന്റെ കാര്യം. ഓക്കെ, എന്തായാലും അനീഷ് പൊങ്ങി വരുമെന്ന് വിചാരിക്കുന്നു. കാര്യം പുള്ളിക്കാരൻ്റെ ഗെയിം ഇങ്ങനെ ഡൗൺ ആയി ഡൗൺ ആയി പോണേ. കാര്യം ചെയ്യാത്ത കാര്യങ്ങൾ, ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് വാഗ്വാദം ചെയ്യുന്നു. ഇന്നലെ പുള്ളിക്കാരൻ 8 മണിക്കൂർ കിടന്നുറങ്ങി, എന്നിട്ട് പറയാൻ ഞാൻ കൃത്യമായി ടാസ്ക് ചെയ്തു എന്ന്. അത് തന്നെ ഇതല്ലേ? ഓക്കെ, നിങ്ങൾ നന്നായിട്ട് ടാസ്ക് ചെയ്തു, ഞാൻ ഉറങ്ങിപ്പോയി, അങ്ങനെ പറഞ്ഞാൽ നമുക്കതൊരു ചിയേഴ്സ് കൊടുക്കാം. പക്ഷേ ഇതങ്ങനെയല്ല. ബാക്കിയുള്ളവരവിടെ മൊത്തം ഒരു നിമിഷം പോലും ഫുൾ ആൾക്കാർ ഉറങ്ങിയിട്ടില്ല. ഒരാളെങ്കിലും ഉണ്ടാവും ടാസ്ക്. ഞാൻ കണ്ടോണ്ടിരിക്കുക, ഞാൻ അപ്പപ്പം എടുത്ത് നോക്കുന്നുണ്ടായിരുന്നു ലൈവ്. ഒരാളെങ്കിലും ഉണ്ടാവും ആ ടാസ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ അവർ അത്രയും കഷ്ടപ്പെട്ടാണ് ആ ദിവസം മൊത്തം ടാസ്ക് ചെയ്തത്. എന്നിട്ട് ഈ പുള്ളിക്കാരൻ ഫുൾ കിടന്നുറങ്ങായിരുന്നു. ഫുൾ ആദ്യത്തെ ഒരു റൗണ്ട് ചെയ്തിട്ട് ഫുൾ കിടന്നുറങ്ങിയിട്ട് പിന്നെ പറയാണ് കൃത്യമായി ഞാനാണ് ചെയ്തതെന്ന്. സോ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാതെ പറയാതെ ഒരു കാര്യം കൃത്യമായി ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്ത് അതിനെതിരെ സംസാരിക്കുക. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.